ഈ 100-ാം വാർഷിക സമ്മേളനം വിജയിപ്പിക്കാൻ ആവശ്യമായ എല്ലാ പ്രവർത്തനം നമ്മൾ നിർവഹിക്കാൻ അൽഹംദുലില്ലാ. ഞാൻ പല സ്ഥലത്തും പറയാറുണ്ട്, നമുക്ക് ഇൻഷാ അല്ലാഹ് ഫെബ്രുവരി 8-ാം തീയതി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷിക സമാപന സമ്മേളനം കഴിഞ്ഞ് ആ നഗരം ഇങ്ങനെ സന്തോഷത്തോടു കൂടെ വരാൻ കഴിയണം. അൽഹംദുലില്ലാ. പടച്ചോനെ, ഈ 100-ാം വാർഷികത്തിന്റെ ഭാഗമായി ബഹുമാനപ്പെട്ട ജിഫ്രി തങ്ങളെ യാത്ര, തഹിയ ഫണ്ട്, പ്രാദേശികമായ SKSSF നടത്തിയ പ്രചരണ സമ്മേളനങ്ങൾ ഒരുപാട് പ്രവർത്തനം നടത്തി. അതിലൊക്കെ എന്നെ കൊണ്ട് കഴിയുന്ന രൂപത്തിൽ എനിക്ക് പങ്കെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. പടച്ചോനെ, ഞാനിതിപ്പോ 100-ാം വാർഷിക സമ്മേളനത്തിൽ പങ്കെടുത്തു. അതിന്റെ സമാപനം കഴിഞ്ഞ് ഞാൻ നാട്ടിലേക്ക് പിരിയാണ്. റബ്ബേ, ഇത്രയും ദിവസം ഞാൻ സമസ്തക്ക് വേണ്ടി നടത്തിയിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളെയും നീ സ്വീകരിക്കണേ അല്ലാ എന്ന് പറയാൻ തൗഫീഖുള്ളവരായി നമുക്ക് മാറാൻ കഴിയണം. എന്നാൽ വേറെ ഒരു തൗഫീഖ് നമുക്ക് ഉണ്ടാകാൻ പാടില്ല. എന്താണത്? 100-ാം വാർഷികം കഴിഞ്ഞിട്ട് പറയാ, ഏയ് ഞാൻ 5 പൈസ തഹിയക്ക് കൊടുത്തിട്ടില്ല, ഞാൻ SKSSFന്റെ സമസ്തയുടെ പ്രജ സമ്മേളനത്തിൽ ഞാൻ പങ്കെടുത്തിട്ടില്ല, എന്റെ ഒരു നയാ പൈസന്റെ ഒരു അധ്വാനം ഈ 100-ാം വാർഷികത്തിന്റെ ഭാഗമായി സമസ്തയ്ക്ക് വേണ്ടി ഞാൻ ചെയ്തിട്ടില്ല എന്ന് പറയൽ അഭിമാനമല്ല, അത് അപമാനം എന്നതിലുപരിയായി അതൊരു ഭാഗ്യക്കുറവാണ്. ഈ മഹാന്മാരായ ആളുകളൊക്കെ സേവനം ചെയ്ത കണ്ണിയത്തുസ്താദും ശംസുലമയോടൊക്കെ ആത്മീയമായ സാന്നിധ്യമുണ്ടാകുന്ന, അർവാഹിന്റെ സാന്നിധ്യമുണ്ടാകുന്ന ഒരു മഹാസമ്മേളനത്തിൽ പങ്കെടുക്കാനും അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനത്തിൽ എന്തെങ്കിലും ഒരു പ്രവർത്തനം ചെയ്യാനുമൊക്കെ സാധിക്കുക എന്നത് വലിയൊരു സൗഭാഗ്യമാണ്. അത് കഴിഞ്ഞില്ല എന്നത്, ഞാനതിലേക്കൊന്നും ശ്രദ്ധിച്ചിട്ടില്ല, ഞാൻ നയാ പൈസ വേണ്ടി കൊടുത്തിട്ടില്ല എന്ന് പറയുന്നത് നമ്മുടെ ഒരു ഭാഗ്യക്കുറവാണ്. അള്ളാഹു നമ്മൾ ആരെയും അതിൽ പെടുത്താതിരിക്കട്ടെ. ഇപ്പൊ നമ്മുടെ തഹിയ എന്ന് പറയുന്ന ഫണ്ട് സമാരം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ തഹിയ വന്ന ഉടനെ വിളിപ്പാടകരയുള്ള ഒരു ഭാഗത്ത് ഒരു വോയിസ് നമ്മൾ കേട്ടു. ആരും അതിലേക്ക് 5 പൈസ കൊടുക്കാൻ പാടില്ല, ആരും അതിൽ പങ്കാളികളാകാൻ പാടില്ല, ആരും അതുമായിട്ട് സഹകരിക്കാൻ പാടില്ല, അത് ചില ആളുകൾക്ക് പുട്ടടിക്കാനുള്ളതാണ്, എന്തൊക്കെ ഭാഷകൾ ഉപയോഗിച്ച് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അവസാനം പറഞ്ഞു, ഒരു മനുഷ്യന് പൈസ കൊടുക്കരുത്, ഒരാളും അതിൽ പങ്കെടുക്കരുത്, അത് സമ്മേളനം നടത്തി ഇങ്ങനെ ഇവർ കുറച്ചാൾ അടിച്ചു പൊളിക്കാനുള്ളതൊക്കെ ഇങ്ങനെ പറഞ്ഞു. പിന്നെ നമ്മളിങ്ങനെ വോയിസ്, ഞാൻ നേരത്തെ സുപ്രഭാതത്തെ പറ്റി പറഞ്ഞു, വോയിസ് ഇങ്ങനെ പരക്കണിടത്തോളം അൽഹംദുലില്ലാ നമ്മളിങ്ങനെ ആപ്പിൽ ഇങ്ങനെ പൈസ കൂടി കൂടി വരിക. അങ്ങനെ കൂടി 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 വന്ന് ഇപ്പൊ ഞാൻ ഈ സംസാരിക്കുന്ന സമയത്ത് 29,46,60,614 രൂപ അൽഹംദുലില്ലാ തഹിയ്യക്ക് ഈ ഫെബ്രുവരി ഈ മാസത്തിൽ ഇന്ന് ഞാൻ സംസാരിക്കുന്ന ഈ സമയത്ത് ഏകദേശം 8:10 അൽഹംദുലില്ലാ എത്തിയിട്ടുണ്ട്. നമ്മൾ വലിയ പ്രതീക്ഷയോടുകൂടെ തന്നെയാണ് തഹിയ കാണുന്നത്. അള്ളാഹു തആല വിജയിപ്പിക്കട്ടെ. സമ്മേളനത്തിന്റെ ഭാഗമായി നടത്തുന്ന സംവിധാനം എന്ന് മാത്രമേ ഉള്ളൂ. ഈ സമ്മേളനത്തിന്റെ ഭാഗമായി ഞാൻ നേരത്തെ കഴിഞ്ഞ കാല സമ്മേളനം നടന്ന ഒരുപാട് സംഭവങ്ങൾ പറഞ്ഞു. ഈ 100-ാം വാർഷികമായി ബന്ധപ്പെട്ട് നടത്തുന്ന ഈ സമ്മേളനത്തിന്റെ ഭാഗമായി സമൂഹത്തിൽ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്ന വിവിധങ്ങളായ പദ്ധതികൾ മുന്നിൽ വെച്ചുകൊണ്ടുള്ള ഒരു ഫണ്ട് സമാഹരണമാണിത്. ഏതിനെങ്കിലും ഒന്ന് നമ്മൾ പങ്കാളികളായ ഒരു 100 റുപ്യ കൊടുത്താൽ അൽഹംദുലില്ലാഹ് വലിയ സൗഭാഗ്യമല്ലേ. 15 പദ്ധതിയുണ്ട്. അപ്പൊ നമ്മൾ 100 റുപ്യ ഇതിലേക്ക് കൊടുത്തു. ഈ 100 രൂപ ഡിവൈഡ് ചെയ്ത് എല്ലാ പദ്ധതിയിലേക്ക് എത്തുകയാണ്. നമ്മുടെ മുൻഗാമികളായ ആളുകളൊക്കെ അവരെ ഭൂമി കൊടുത്തു, അവർ സമ്പത്ത് കൊടുത്തു, കുറെ പെണ്ണുങ്ങൾ സ്വർണം കൊടുത്തു. അങ്ങനെ ഉണ്ടാക്കിയതാണ് ഓരോ സ്ഥാപനങ്ങളും സംവിധാനങ്ങളും സമസ്തയുടേത്. അപ്പൊ നമ്മുടെ കാര്യത്തിൽ ഒരു 100-ാം വാർഷികം നടക്കുമ്പോൾ വരുന്നൊരു 100 വർഷത്തെ മുന്നിൽ കണ്ടു കൊണ്ടാണ് നമ്മുടെ മഹാരഥന്മാരായ നേതാക്കന്മാർ അൽഹംദുലില്ലാ ഈ സമസ്തയുടെ തഹിയ എന്ന ഫണ്ട് പ്രഖ്യാപിച്ചത്. ആ ഫണ്ട് പ്രഖ്യാപനത്തിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത് വരുന്ന ഒരു നൂറ്റാണ്ടിനപ്പുറം ഈ ഉമ്മത്തിന് അനുഭവിക്കാൻ കഴിയുന്ന ഒരുപാട് വിദ്യാഭ്യാസപരം ഉൾപ്പെടെയുള്ള വ്യത്യസ്തങ്ങളായ പദ്ധതികളാണ്. അപ്പൊ നമ്മുടെ ഒരു 100 ഉണ്ടെങ്കിൽ അൽഹംദുലില്ലാ നമുക്കത് വലിയൊരു ഭാഗ്യമല്ലേ. നമ്മുടെ 500 കൊടുത്തൊരു വലിയ ഭാഗ്യമല്ലേ. 1.5 കോടി കൊടുത്ത ആള് നമുക്ക് കൊടുക്കാൻ കഴിയുമോ? 1.5 കോടി എല്ലാവരും കൊടുക്കാൻ കഴിയില്ല. 100 കൊടുക്കാൻ പറ്റുന്ന കുറെ ആളുകളുണ്ടാകും, 500 കൊടുക്കാൻ കഴിയുന്നവരുണ്ടാകും, 1000 കൊടുക്കാൻ പറ്റുന്നവരുണ്ടാകും. ചില ഉസ്താദുമാരൊക്കെ എത്ര അവരെ നാട്ടിൽ അവർ ശാഖ SKSSFന് കൊടുക്കണം, അത് കഴിഞ്ഞ് വേറെ സ്ഥലത്ത് കൊടുക്കണം, അവരുടെ മദർസയിൽ ഒരു ദിവസത്തെ ശമ്പളത്തിന്റെ വിഹിതം കൊടുക്കണം, പിന്നെ അതുപോലെ തന്നെ അവരുടെ മഹലിൽ കൊടുക്കണം. ഇങ്ങനെ പല ഐറ്റം കൊടുക്കണം. എല്ലാവരും അങ്ങനെ തന്നെയാണ്. പല ആളുകളും അൽഹംദുലില്ലാഹ് കൊടുത്തവർ വീണ്ടും വീണ്ടും കൊടുക്കുന്നു. എന്നാൽ ചില ആളുകൾ വളരെ തുലവും തുച്ഛം വരുന്ന ആളുകളെങ്കിലും ഞാൻ കൊടുക്കൂല എന്ന് പറഞ്ഞ് വാശി പിടിക്കുന്ന ആളുകളുണ്ട്. നമുക്ക് അവരോട് എതിർപ്പൊന്നുമില്ല കേട്ടോ, അവരോട് ദേശീയ വെറുപ്പൊന്നുമില്ല, നമ്മൾ ആരും വെറുക്കാൻ പാടില്ല. അൽഹംദുലില്ലാ. ഒരുപക്ഷെ അവർക്ക് അങ്ങനെ സൗഭാഗ്യം ഉണ്ടാവൂല. ഈ വലിയ നന്മയിൽ പങ്കാളിയാകാൻ ഒരു ഭാഗ്യം വേണ്ട. 100എങ്കിലും കൊടുത്തിട്ട് അത് കൊടുക്കാൻ പറ്റൂല പറ്റൂല എന്ന് പറയുമ്പോൾ നമ്മളെന്ത് മനസ്സിലാക്കിയാൽ മതി, ആ മനുഷ്യനിക്ക് ഈ വലിയൊരു സുഹൃത്തത്തിൽ പങ്കാളിയാകാൻ തൗഫീഖ് ഇല്ലാന്ന് മനസ്സിലാക്കി. വേറെ നമ്മൾ അവരെ ആരും എതിർക്കാൻ പോകണ്ട. നമ്മുടെ രീതിയും അതല്ല. നമുക്കെല്ലാവരോടും കൊടുക്കണമെന്ന് പറയാം, അതൊരു വലിയൊരു സേവനമാണ്. ഞാനൊരാളോട് ചെന്നിട്ട് നിങ്ങൾ ഈ തഹിയയിലേക്ക് ഒരു 100 രൂപ കൊടുക്കണം എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ദൗത്യം എനിക്കതിന് കൂലിയിട്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. എന്റെ വാക്കുകൊണ്ട് ഒരാൾ 5 ലക്ഷം കൊടുത്താൽ, ഇപ്പൊ നമ്മുടെ തിരൂരിനടുത്തൊരു സഹോദരൻ ഞാൻ പോയി ഒരു 3 മിനിറ്റ് അദ്ദേഹമായി സംസാരിച്ചു, തഹിയന്റെ വിഷയങ്ങൾ പറഞ്ഞു. 3 മിനിറ്റ്, നാലാമത്തെ മിനിറ്റ് അദ്ദേഹം പറഞ്ഞു, നമ്മുടെ ജാരിയയിലേക്ക് അദ്ദേഹം വലിയൊരു സംഖ്യ നൽകിയ ആളാണ്. അപ്പൊ എന്നോട് പറഞ്ഞു, തങ്ങളെ ഞാൻ ഇൻഷാ അല്ലാഹ് ജാരിയിലേക്ക് തന്ന അതേ സംഖ്യയിലേക്ക് തരാം, ജാരിയിലേക്ക് തന്ന 5 ലക്ഷമാണ്, ഇതിലേക്ക് ഞാൻ 5 ലക്ഷം തരാം ഇൻഷാ അല്ലാഹ് നമുക്ക്.